കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ അഹങ്കാരത്തിന്റെ ആൾരൂപമെന്ന് സിപിഎം ജില്ലാ സെക്രട്ടറി സി വി വർഗീസ്. ഇടതുപക്ഷ ഗവൺമെന്റിന്റെ ജനപക്ഷ നിലപാടുകളെ എങ്ങനെ തുരങ്കം വെക്കുവാൻ കഴിയുമെന്ന് ഗവേഷണം നടത്തുന്ന ആളാണ് സംസ്ഥാന ഗവർണർ. ഗവർണറുടെ ജനവിരുദ്ധ നിലപാടുകൾക്കെതിരെ സമരം പ്രഖ്യാപിച്ചതറിഞ്ഞ് ഇടുക്കിയിലെ ജനങ്ങളെ വെല്ലുവിളിക്കുവാനാണ് ഇപ്പോൾ ആരിഫ് മുഹമ്മദ് ഖാൻ അതേ ദിവസം തന്നെ ഇടുക്കിയിലേക്ക് എത്തുന്നത്. അന്നേ ദിവസം പ്രഖ്യാപിച്ചിട്ടുള്ള ഹർത്താലും രാജ്ഭവൻ മാർച്ചും വൻ വിജയമായിരിക്കുമെന്നും സി വി വർഗീസ് കൂട്ടിച്ചേർത്തു.
ഫെഡറൽ സംവിധാനത്തെ വെല്ലുവിളിക്കുകയും തനിക്കില്ലാത്ത അധികാരങ്ങളെല്ലാം ഉണ്ട് എന്ന് സ്വയം നടിക്കുകയും അതിൻ്റെ ഭാഗമായി അഹങ്കാരത്തിൻ്റെ ആൾരൂപമായി മാറിയിട്ടുള്ളയാളാണ് കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെന്ന് അദ്ദേഹത്തിൻ്റെ പ്രവൃത്തികൾ കൊണ്ട് തന്നെ ഇന്ന് കേരളീയ സമൂഹം നേരിട്ട് അനുഭവിച്ചറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഗവൺമെൻറ്റിൻ്റെ പ്രവർത്തനങ്ങൾക്ക് എങ്ങനെയാണ് തടസ്സമുണ്ടാക്കാൻ കഴിയുക? ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് എടുക്കുന്ന ജനപക്ഷ നിലപാടുകളെ എങ്ങനെയാണ് തുരങ്കം വെക്കാൻ കഴിയുക എന്ന ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുന്ന ഏറ്റവും അഹങ്കാരത്തിൻ്റെ ആൾരൂപമായ ആരിഫ് മുഹമ്മദ് ഖാൻ്റെ തെറ്റായ നടപടിയിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇത്തരമൊരു സമരരൂപം തിരഞ്ഞെടുക്കാനിടയായിട്ടുള്ളത്.